സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്ഹു റസൂൽ സംഗമം സെപ്റ്റംബർ 20-ന് മുടിക്കലിൽ നടക്കും. ES Hasan Faizy സംഗമം ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് പ്രവാചക പ്രകീർത്തന സദസ്സിന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മദ്ഹു റസൂൽ സംഗമം 2024 ഈ മാസം 20-ന് പെരുമ്പാവൂർ മുടിക്കൽ മാടവന അബുബക്കർ മുസ്ലിയാർ നഗറിൽ നടക്കും. പ്രവാചകർ പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയത്തിൽ അധിഷ്ഠിതമായാണ് മദ്ഹു റസൂൽ സംഗമം നടക്കുക. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് പ്രവാചക പ്രകീർത്തന സദസ്സിന് തുടക്കമാകും. മൗലീദ് പാരായണത്തിന് സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ ഫൈസി, സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി അൽ ബുഖാരി, സയ്യിദ് ഷെഫീഖ് തങ്ങൾ ഫൈസി, MM Shamsuddin Faizy, MM Abubakar Faizy, NK Muhammad Faizy, Ismail Faizy Vannappuram, Muhammad Shafi Faizy എന്നിവർ ഉൾപ്പെടെ നിരവധി സയ്യിദുമാരും പണ്ഡിത ശ്രേഷ്ഠന്മാരും നേതൃത്വം നൽകും. വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന മദ്ഹു റസൂൽ സംഗമം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം ES Hasan Faizy ഉദ്ഘാടനം ചെയ്യും.
നമുക്കെല്ലാം അറിയുന്നത് പോലെ ലോകത്തെമ്പാടും പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധമായ ജന്മദിനത്തോടനുബന്ധമായി വിപുലമായ പ്രവാചക പ്രകീർത്തന സദസ്സുകൾ രൂപീകരിക്കപ്പെടുകയും വിശിഷ്യ കേരളത്തിലെമ്പാടും തന്നെ അത്തരം പ്രകീർത്തന സദസ്സുകൾ നടത്തുകയും ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന തലത്തിലുള്ള ആഹ്വാനപ്രകാരം എറണാകുളം ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കമ്മിറ്റിയും അതിന്റെ കോർഡിനേഷൻ കമ്മിറ്റിയും സംയുക്തമായി ഈ വരുന്ന 20-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ പ്രവാചക പ്രകീർത്തന സദസ്സ് സംഘടിപ്പിക്കുകയാണ്. ഈ പരിപാടിയുടെ കാര്യങ്ങൾ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. വളരെ പ്രമുഖരായ പണ്ഡിതന്മാരും അതുപോലെ തന്നെ നേതാക്കളും സയ്യിദുമാരും എല്ലാം അടങ്ങുന്ന ആയിരത്തോളം വരുന്ന ആളുകൾ പങ്കെടുക്കുന്ന വിപുലമായൊരു പരിപാടിയാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. എല്ലാ വർഷവും നടക്കാറുണ്ട്. സമകാലിക സാമൂഹിക അന്തരീക്ഷത്തിൽ പ്രത്യേകിച്ച് പ്രവാചക ജീവിതത്തിന്റെ സന്ദേശം കൂടുതൽ പ്രചരിതമാകേണ്ടത് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ വിശുദ്ധ ജീവിതത്തിന്റെ മനുഷ്യത്വോന്മുഖമായിട്ടുള്ള അവിടുത്തെ തിരുസന്ദേശങ്ങൾ, സമാധാന സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനും നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ അതിന്റെ നന്മ വിളംബരം ചെയ്യുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി നിങ്ങളുടെയും കൂടി വലിയ അർത്ഥത്തിലുള്ള സഹായ സഹകരണങ്ങളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്.
സമസ്ത കേന്ദ്ര മുശാവറ അംഗവും ജില്ലാ പ്രസിഡന്റുമായ IB Usman Faizy അധ്യക്ഷനായിരിക്കും. സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറി ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തും. മുടിക്കൽ ജമാഅത്ത് ഖതീബ് അബ്ദുൽ ഹമീദ് ഫൈസി ഇളംകൂർ പ്രാർത്ഥനാ സംഗമത്തിന് നേതൃത്വം നൽകും. മദ്ഹു റസൂൽ സംഗമത്തിന്റെ പ്രചരണാർത്ഥം 2 ദിവസങ്ങളിലായി സന്ദേശ റാലി സംഘടിപ്പിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് മുടിക്കൽ മാടവന അബൂബക്കർ മുസലിയാർ മഖാമിൽ നിന്ന് സന്ദേശയാത്രയ്ക്ക് തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മൾ മദ്ഹു റസൂൽ സംഗമം 24 വെള്ളിയാഴ്ച, ഈ മാസം 20-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്കാണ് തുടങ്ങുന്നത്. മുടിക്കൽ മാടവന അബൂബക്കർ മുസ്ലിയാർ നഗറിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. 4 മണി 5 മണിക്ക് മൗലിദ് പാരായണം, പ്രവാചക പ്രകീർത്തന സദസ്സാണ് ആദ്യം നടക്കുന്നത്. അതിൽ കേരളത്തിലെ പ്രമുഖരായ സയ്യിദുമാരും അതുപോലെ തന്നെ പണ്ഡിത ശ്രേഷ്ഠരും അതിന് നേതൃത്വം നൽകും. തുടർന്ന് 7 മണിക്ക് നബിദിന സമ്മേളനം, മദ്ഹു റസൂൽ സംഗമം നടക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗം ബഹുമാനപ്പെട്ട ES Hasan Faizy ഉസ്താദ് ആണ്. അതുപോലെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള IB Usman Faizy ഉസ്താദാണ്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി, അതുപോലെ തന്നെ SKSSFന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി ഉസ്താദ് അവർകളാണ്. സമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. അതുപോലെ പരിപാടിക്ക് ദുആ നേതൃത്വം നൽകുന്നത് മുടിക്കൽ ജമാഅത്തിന്റെ ഖത്തീബ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി എളമ്പൂർ അവറുകളാണ്. വിപുലമായ സ്വാഗത സംഘവും പ്രവർത്തനവും ജില്ലയിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ ES Hasan Faizy, Onampilly Muhammad Faizy, Siyad Chembarakki, PA Ashraf Hudawi, KM Basheer Faizy, Ismail Faizy Vannappuram, PA Abdul Kareem മൗലവി എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.